റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കണം, അല്ലെങ്കിൽ തങ്ങൾ സാമ്പത്തികമായും സൈനികമായും റഷ്യയെ ഒറ്റപ്പെടുത്തും. ഇതാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നയം. ഈ മുന്നറിയിപ്പ് റഷ്യയ്ക്ക് മാത്രമല്ല, റഷ്യയുമായി വ്യാപാരം തുടരുന്നതിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കും ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഭീഷണിയുടെ സ്വരം കടുപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ കനത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് NATO secretary general Mark Rutte Brazil, China, India എന്നീ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കടുത്ത തീരുവ ചുമത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് മാർക്ക് റുട്ടെയുടെ പ്രസ്താവന. പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത് കേൾക്കണം, എന്നാൽ അവർ ചെയ്യുന്നത് അതേപടി ചെയ്യാൻ പാടില്ല എന്ന നയമാണ് നാറ്റോ ഇപ്പോൾ ഇന്ത്യക്ക് മേൽ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് യൂറോപ്പ് എൽ എൻ ജി വാങ്ങിയപ്പോൾ അത് ആവശ്യകതയും, എന്നാൽ മറുവശത്ത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുമ്പോൾ അത് നിറയെ ധാർമ്മിക മൂല്യങ്ങൾ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും. എന്തുകൊണ്ട് പാശ്ചാത്യർക്ക് മാത്രം വേറൊരു നയം? ലോകത്തിനു മുന്നിൽ തങ്ങളുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കാനുള്ള ഈ ശ്രമം ഇന്ത്യ ചെവിക്കൊള്ളില്ല. മുൻപ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഇന്ത്യ കൂടുതൽ എണ്ണ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോൾ റഷ്യയാണ് ഇന്ത്യക്ക് കൂടുതൽ എണ്ണ വിൽക്കുന്നത്, അതും ഡിസ്കൗണ്ട് നിരക്കിൽ. യുക്രൈൻ അധിനിവേശത്തിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം വന്നപ്പോൾ റഷ്യയെ രക്ഷിച്ചതും ഇന്ത്യയുമായുള്ള ഈ കരാറായിരുന്നു. ഊർജ്ജ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കരുതെന്നും ഏകപക്ഷീയമായ ഉപരോധ നടപടികൾ അംഗീകരിക്കില്ലെന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നിലവിലെ ഉപരോധ ഭീഷണിയോട് പ്രതികരിച്ചത്. ഇന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഉപരോധം ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. റഷ്യ പത്ത് ശതമാനം ആഗോള എണ്ണ ഉൽപ്പാദനം നൽകുന്നു. റഷ്യയെ ഒഴിവാക്കിയാൽ എണ്ണവില ബാരലിന് നൂറ്റി മുപ്പത് ഡോളറിലേക്ക് ഉയരുമായിരുന്നു. തുർക്കി, ചൈന, ബ്രസീൽ, യൂറോപ്യൻ യൂണിയൻ പോലും റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ തുടർന്നത് ആഗോള എണ്ണവില സുസ്ഥിരമാക്കാൻ സഹായിച്ചു. അതിനാൽ ഇന്ത്യക്ക് യാതൊരു ആശങ്കയുമില്ലെന്നും എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളത് കൈകാര്യം ചെയ്യുമെന്നും പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഉപരോധ ഭീഷണി നേരിടുന്ന മറ്റൊരു രാജ്യമായ ബ്രസീൽ യു എസിനു ബദലായി ഏഷ്യയിലേക്ക് കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യാനുള്ള ശ്രമത്തിലുമാണ്. ഇങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യക്കും ചൈനയ്ക്കും നേട്ടമാകും. നിലവിൽ ലോകത്ത് എണ്ണ ഇറക്കുമതിയിൽ ഏറ്റവും മുൻനിരയിലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇന്ത്യയാകട്ടെ ഉയർന്ന ഡിമാൻഡിന്റെ പശ്ചാത്തലത്തിൽ എണ്ണ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. റഷ്യയിൽ നിന്നാണ് നിലവിൽ ഇന്ത്യ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യക്കെതിരെ ഉപരോധം കടുപ്പിക്കുന്നത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി നീക്കത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഈ സാഹചര്യത്തിൽ ബദൽ വഴി തേടുന്ന ഇന്ത്യക്ക് ബ്രസീലിന്റെ ഈ നീക്കം സഹായകരമാകും. ഡിസ്കൗണ്ട് നിരക്കായതിനെ തുടർന്നായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങി തുടങ്ങിയത്. അതേപോലെ തന്നെ ഇന്ത്യ ബ്രസീലിൽ നിന്നും എണ്ണ വാങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കിൽ പ്രതിദിനം എഴുപത്തി മൂവായിരം ബാരൽ വീതമാണ് വാങ്ങിയത്. മുൻവർഷത്തെ സമാന കാലത്തേക്കാൾ എൺപത് ശതമാനം അധികവുമാണിത്. യൂറോപ്യൻ യൂണിയനോടും നാറ്റോയോടുമുള്ള വെല്ലുവിളി എന്നോണം ബ്രസീലും ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്യാൻ തയ്യാറായാൽ ഇന്ത്യക്ക് അത് വൻ നേട്ടമാകാൻ സാധ്യതയുണ്ട്. News desk, Keralakaumudi.